ഏത് കല്യാണം നടക്കുന്നോ, ഏത് മരണം നടക്കുന്നോ, അവിടെ എല്ലാം ഈ മീഡിയക്കാർ ഒരു ക്യാമറയും കൊണ്ട് പോകും. എന്നിട്ട് മരണം നടക്കുന്ന വീട്ടിൽ ചെന്ന് വെച്ചാൽ മരിച്ചയാളുടെ മുഖം പോലും കാണിക്കുകയില്ല. അവിടെ വിസിറ്റിന് വന്ന സിനിമാ നടന്മാരുടെയോ നടിമാരുടെയോ കുണ്ടിപ്പുറകെ ഈ ക്യാമറയും കൊണ്ട് നടക്കും. മരിച്ച ആൾ ആരാണെന്ന് നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ന്യൂസ് വല്ലതും വെച്ച് നോക്കണം. പിന്നെ ഇത് അതുകൂടാതെ തന്നെ കല്യാണത്തിന് പോകുമാര് കല്യാണത്തിന് പോയിട്ട് പ്രമുഖ നടിയുടെ കല്യാണത്തിന് വെച്ച് അവള് എന്നാ ആ കുപ്പി തുറക്കാൻ കഴിയാതെ ഇരുന്ന പിന്നെ നടിയെ കുപ്പി തുറന്ന് സഹായിക്കുന്ന മണവാളൻ, പിന്നെ കല്യാണത്തിന് പുള്ളിക്കാരി തുള്ളിച്ചാടിയത് കണ്ടോ, താലി കെട്ടിയപ്പോ കരഞ്ഞത് കണ്ടോ, ചോറ് തിന്നപ്പത്തേനും കല്ല് കടിച്ചത് കണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളും പറഞ്ഞുകൊണ്ടാണ് വീഡിയോ ഇടുന്നത്. നമുക്ക് ദേഷ്യം വരും ഈ സാധനം ഏത് തുറന്നാലും ഇത് തന്നെ. എന്നാൽ ഞാനൊരു കാര്യം പറയുവാണെന്നുണ്ടെങ്കിൽ ഈ കല്യാണം കഴിക്കുന്ന പെണ്ണുങ്ങൾക്കൊക്കെ ഈ ചെറുക്കന്മാരുള്ളതാണ്. ഈ കെട്ടുന്ന മണവാളൻ ഇപ്പൊ പോയത് കണ്ടോ, മണവാളൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് കണ്ടോ, മണവാളന്റെ ആണുങ്ങൾക്ക് ഒരു വിലയില്ല ഈ നാട്ടില്. അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. കുറെ പുട്ടി അടിച്ചും കുറെ നാലും അഞ്ച് ഇപ്പോഴത്തെ ഒരു സ്റ്റൈലാണ് നാലും അഞ്ച് ഡ്രസ്സ് മാറുക എന്നൊക്കെ ഉള്ളത്. ആ പുറകെ ക്യാമറയും തൂക്കി ഇങ്ങനെ നടക്കും. മരണ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ഇപ്പൊ എന്തെങ്കിലും ഒരു ആക്സിഡന്റ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു കൊലപാതകമോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരു മരണ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് എന്നാ ദുഃഖിച്ച് വീണ് കിടക്കുന്ന അവരുടെ വീട്ടുകാരുടെ കിറിയുടെ താഴെ കോലും കൊണ്ട് പോയിട്ട് ആ കോലിട്ട് അവരുടെ കിറിക്കെട്ട് കുത്തി ഇതെങ്ങനെ സംഭവിച്ചു, നിങ്ങൾക്ക് വിഷമമുണ്ടോ, ഇങ്ങനെ മരിക്കുമെന്ന് നിങ്ങൾക്ക് നേരത്തെ അറിയായിരുന്നോ, എന്നതാ ഇതിനൊക്കെ ചെയ്യേണ്ടത്? ഇവിടെ ഈ നാട്ടിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ആ സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിലെ ശ്രീജിത്ത് എന്ന് പറഞ്ഞ ഒരു പുള്ളിക്കാരൻ എത്ര നാളുകൊണ്ടേ സമരം ചെയ്ത് കിടക്കുന്ന ഒരു ചെറുക്കനാ. ആ ചെറുക്കന്റെ കാര്യങ്ങളിൽ ഒന്നും ഇടപെടുക ഒന്നും ചെയ്യുന്നില്ല. PSC പരീക്ഷ എഴുതിയിട്ട് കിട്ടാത്ത എത്രയോ പിള്ളേർ നടപ്പുണ്ട്. പെൻഷൻ വരാതെ എത്രയോ പേര് ഇരിപ്പുണ്ട്. റേഷൻ കടയിൽ അരിയില്ല, മണ്ണെണ്ണയില്ല. ഇനിയിപ്പം നാളെ പറയും ദേ ഒരു വാവളന്തി ഇരുന്നോണ്ട് ഏതാണ്ടൊക്കെ ഇരുന്നോണ്ട് ചലക്കുന്നു, ഞങ്ങൾക്കെതിരായിട്ട് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞ് നാളെ ഈ മീഡിയക്കാരൊക്കെ കൂടെ വരും. എനിക്ക് പ്രശ്നമൊന്നുമില്ല, പറയാനുള്ളത് ഞാൻ പറയും. ഗോതമ്പില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതിലൊന്നും ഇടപെടാൻ ആർക്കും സമയമില്ല. ഇങ്ങനെ കുറെ നടിമാര് കാറ് വാങ്ങിയതും നടന്മാര് വീട് വാങ്ങിയതും ഇൻസ്റ്റാഗ്രാമിൽ റീല് ഷെയർ ചെയ്തതും ഇതല്ലാതെ വേറെ ന്യൂസുകളൊന്നും ഇപ്പോഴത്തെ കാലത്ത് ആർക്കും കാണണ്ട. എന്താല്ലേ ഇത്?